ഏ എന്താ കറിയാക്കുന്നത്?
കറിയാക്കുന്നത് കാണുന്നില്ലേ? പ്ലാസ്റ്റിക് ചക്ക മുറിക്കുന്നത്.
ഓ, പ്ലാസ്റ്റിക് ആക്കുന്നത്. ഞാൻ ഇന്നലെ കൊണ്ടുവന്ന് മീനില്ലേ, അതും കൂടെ ആക്കി കൊന്നാൽ
അതൊന്നും ആക്കാൻ എനിക്ക് സമയമില്ല. ഏതെങ്കിലും ഒന്നേ ആക്കൂലിപ്പം. നിങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമില്ലേ? ഇത് വേഗം ആക്കിത്തരാം. ഇതൊന്ന് അപ്പുറം കൊടുക്കുവാ അച്ഛനോടത്തെ.
ഇതെല്ലാം ടേസ്റ്റ് ഉണ്ടാവൂലേ?
നല്ല ടേസ്റ്റാണ്.
ഇറച്ചിക്കറി വെക്കുന്ന പോലെ വെക്കണം അല്ലേ, വറുത്തരച്ചിട്ട്.
അതിനൊന്നും ഇപ്പൊ സമയമില്ല.
പിന്നെ എങ്ങനെ വെക്കുന്നത്?
നല്ല സമയം വേണം ഇതിന്. വെക്കാം.
അപ്പൊ ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പൊ നമ്മുടെ കടച്ചക്ക, നമ്മളിങ്ങോട്ട് ബ്ലാത്തിച്ചക്ക എന്ന് ഇതിന് പറയല്ലേ. അപ്പൊ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
ഞാൻ നമ്മക്ക് ലാത്തി ചക്കയും പറയും.
പ്ലാത്തിച്ചക്ക അങ്ങനെ എന്തെല്ലാം പറയും. അപ്പൊ രണ്ടെണ്ണം കിട്ടീനെ. അപ്പൊ ഒന്ന് അപ്പുറം കൊണ്ട് കൊടുക്കാം.
ഒന്നപ്പുറം കൊടുത്തേ.
ഉം. നമ്മൾ ഈ സാധനം നമ്മക്കറി വെക്കാതെ കുറേ ആയി കേട്ടാ. നമുക്കങ്ങനെ കിട്ടില്ല, നമുക്ക് ഇവിടെ ഇല്ല താനും ഈ സാധനം. നമുക്ക് വേറെ ആൾ തന്നെയാണ്. അച്ഛാ ഇതാ പ്ലാത്തിച്ചക്ക. ഏടത്തേക്ക് കൊടുത്തോട്ടാ, ഏടത്തേക്ക് കൊടുത്തേ.
ആ ആ ആയിക്കോട്ടെ.
പണിക്കോയിനാ?
ആ പണിക്കോയി വൈകുന്നേരം വരും.
ഉം വേഗം ആക്കിക്കോട്ടാ, വേഗം ആക്കിക്കോ.
ആ
ഇന്ന് വൈകുന്നേരം വന്ന് ആക്കാൻ പറഞ്ഞോന്ന്.
വൈകുന്നേരം ആക്കാൻ മതി.
ആ, അല്ലെങ്കിൽ ഇത് മോശമായി പോവും.
അല്ലെ പോയിക്കോ.
ഉം ചായ കുടിച്ചില്ലമ്മ? അപ്പൊ അച്ഛനും അമ്മയും ചായയെല്ലാം കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാന്ന്. ഏട്ടത്തി പണിക്ക് പോയിനി. ഏട്ടനെ പോയിനി?
ചേട്ടൻ പനി ഇന്ന് പണി ആ പണിക്കോയി.
ഇതാ. അപ്പൊ ഏട്ടൻ ഇന്ന് പണിയുണ്ട്, ഏട്ടനും പോയിനി. നമ്മ കറിയാക്കട്ടെട്ടാ, കറിയാക്കട്ടെ.
ആ.
അച്ഛൻ പത്രം വായിക്കുന്നുണ്ട്. കഴിയേ ചക്കനെ പോലെ തന്നെ ഏകദേശം അല്ലേ?
വളഞ്ഞിറങ്ങുണ്ട്. അയ്യേ,
ഏയ്യോ കളഞ്ഞു രണ്ടെണ്ണം. ആ പൊട്ടി. ചില സ്ഥലത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും തോന്നല്ലേ. ഇത് തൈവാങ്ങി നട്ട് നോക്കണം അല്ലേ? നല്ല ടേസ്റ്റാണ് ഇത്. ഉപ്പേരിയാക്കി കൂടെ അല്ലേ?
ശരിയാക്കാൻ പറ്റില്ല.
അപ്പൊ ഇന്നത്തെ കറി ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ലതയോട് പറഞ്ഞ് നീ മാറിയിട്ട് ഞാൻ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കടച്ചക്ക ആദ്യം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, നമ്മുടെ വലിയ സവാള അരിഞ്ഞത്, കറിവേപ്പില നല്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊടികൾ ചേർക്കാം. ആദ്യം നമ്മുടെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, രണ്ടും കുറച്ച് ചേർക്കാം കേട്ടോ. ഓക്കെ, കുറച്ച് മല്ലിപ്പൊടി കുറച്ചധികം ചേർക്കാം, രണ്ട് സ്പൂണ്. കുറച്ച് ഗരം മസാല വേണം. ഗരം മസാല കുറച്ചേ ഉണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കടച്ചക്കയിൽ നമ്മുടെ മസാല ഒന്ന് പിടിപ്പിച്ചെടുക്കുക. പിന്നെ തിരുമ്പിയിട്ട് നല്ല വൃത്തിയൊന്ന് മസാല പിടിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ വെച്ചിട്ടുണ്ടേ. അപ്പം അതിന് കുറച്ച് പോകാനാവശ്യമായ വെള്ളം ഒഴിക്കുക. കടച്ചക്കയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, എന്നാലും സ്പൂൺ വെള്ളം ഒഴിക്കുക. മതി, വേവിക്കാൻ വെക്കാം. അപ്പൊ എന്തായി നോക്കട്ടെ, കുറച്ച് സമയമായി. അപ്പൊ നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. അല്ലൊന്ന് ഇളക്കി മിക്സ് ആക്കാം. ഇനി കുറച്ച് കുരുമുളക് പൊടി കൊണ്ട് ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുരുമുളക് പൊടിയെ ചൂടിന് ഒന്നുകൂടി ഇതാവട്ടെ, ചെറിയ പരിപാടിയും കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ. അപ്പൊ നമ്മുടെ കറിയിലേക്ക് വറുത്തിടാൻ പോകുന്നത് തേങ്ങാക്കൊത്ത്, ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്. നമ്മുടെ തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. ഇനി കുറച്ച് ചെറിയ ഉള്ളിയെ, കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഓക്കെ, അപ്പൊ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം നമ്മളെ കറി. അങ്ങനെ നമ്മുടെ കടച്ചക്ക വരട്ടിയെടുത്തത്, ഫ്രൈ എന്നെല്ലാം പറയാം, റെഡി ആയിട്ടുണ്ട്. ഇതാ മസാല, നല്ല ചിക്കൻ വരട്ടിയത് ഇല്ലേ. അപ്പൊ ഇന്നത്തെ ഊണ് കഴിക്കേ. അപ്പൊ അനക്ക് കുറച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി പോകാനായേ. ആദ്യം നമ്മുടെ കടച്ചക്ക നോക്കട്ടെ. സംഭവം അടിപൊളി കേട്ടാ. ആ തേങ്ങ കൊത്തെല്ലാം ഇങ്ങനെ കടിക്കുന്നുണ്ടല്ലോ, നമ്മളെ ചിക്കൻ കറി കഴിക്കുന്ന പോലെ നല്ല ബീഫ് കറി, ബീഫ് ഫ്രൈ സംഭവം സൂപ്പർ. ദോശകൾ ഇങ്ങനെയൊക്കെ നല്ല സൂപ്പർ ആയിക്കോട്ടെ. ദോശ രാവിലെ ചോറിനും നല്ലതാണ്. ചോറിന് എന്തെങ്കിലും ചാറ് കറിയും കൂടി ഉണ്ടായത് സംഭവം സൂപ്പർ. സമയമില്ല, അതാ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ഏകദേശം ഒരു പതിനേ മുക്കാലായി. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇനി കുളിച്ചിട്ട് പോകണം. ഈവനിങ് ഡ്യൂട്ടിയാണ്. നാരങ്ങാച്ചാറാണ്. മസാല കറക്റ്റ് പാകമാണ് കേട്ടോ, ഒന്നും അധികമില്ല. ആ തേങ്ങ കൊത്തിട്ടുകൊണ്ടാണ് നല്ല പ്രത്യേക ടേസ്റ്റാണ്.
എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടോ കേട്ടോ. ഓക്കെ, നമ്മൾ കടച്ചക്ക കിട്ടുന്നെങ്കിൽ ഇതുവരെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, സംഭവം അടിപൊളിയാണ് കേട്ടോ. വെറുതെ പറയുന്നതല്ല, സംഭവം സൂപ്പർ. നമ്മളിങ്ങോട്ട് ബ്ലാത്തിച്ചക്ക.